Mammy's Kitchen ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു സിമ്പിൾ മോരുകറിയാണ്. കാളനല്ല, വെറും ഒരു മോരുകറി മാത്രം. ഒരു സിമ്പിൾ മോരുകറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. എഴുന്നൂറ് മില്ലി തൈരാണ്, വീട്ടിൽ ഉറയൊഴിച്ചുണ്ടാക്കിയ തൈരാണ് ഇത്. ഒരു ഏഴ് പച്ചമുളകുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർക്കാം. ഒരു ചെറിയ തേങ്ങ, അര തേങ്ങയുള്ളൂ, അര തേങ്ങ ചിരണ്ടിയതാണ് ഇത്. പിന്നെ ആവശ്യത്തിന് കരിയാപ്പിലയുണ്ട്, അര സ്പൂൺ മഞ്ഞപ്പൊടിയുണ്ട്, സ്വല്പം വെളിച്ചെണ്ണ കുറച്ചുണ്ട്, രണ്ട് സ്പൂൺ ഉലുവ വേണം. പിന്നെ കടുക് വറക്കാനായിട്ടുള്ള കടുക്, ഒരു സ്പൂൺ നമ്മുടെ കാശ്മീർ ചില്ലി, പിന്നെ സ്വല്പം ഉള്ളി അരിഞ്ഞത്, പിന്നെ വറ്റൽമുളക്. ഇനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
Moru Curry ഉണ്ടാക്കാനുള്ള തേങ്ങ നമ്മൾ അരയ്ക്കാനായിട്ട് ജാറിനകത്തേക്ക് ഇടുവാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുവാണ് അരയ്ക്കാനുള്ള. അരച്ചു വെച്ചു. ഇനി നമുക്ക് അതിനകത്തേക്ക് മുളക് ഇടണം. ആ മുളക് നമുക്കൊന്ന് നടുവേ ഇങ്ങനെ പൊളർന്ന് കീറി ഇടാം. അടുപ്പത്ത് വെച്ചു. ഇനി അതിനകത്തേക്ക് നമുക്ക് അരച്ച തേങ്ങ ഒഴിക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മളാ കീറി വെച്ച മുളക് അങ്ങിടാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി അതിനകത്തേക്ക് ഇടാം. കുറച്ച് ഉപ്പും കൂടെ ഇടാം. കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, കല്ലുപ്പും കൂടെ ഇടാം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം മതി. ഇനി നമുക്കൊന്ന് തിളപ്പിക്കാം. ഇതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് തേങ്ങയും മുളകെല്ലാം കൂടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ തൈരൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിന് നമ്മൾ ജാറിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. മുളകൊക്കെ നന്നായിട്ട് വെന്തു, തേങ്ങ നന്നായിട്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മോരൊഴിക്കാം. നമ്മൾ അടിച്ചു വെച്ചേക്കണ ആ തൈര് ഒഴിക്കാം. ഇനി ഇതിനകത്തേക്ക് സ്വല്പോടെ ഉപ്പിടാം നമുക്ക്.
ഇനി ഇത് നമ്മൾ അധികം തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. പതുക്കെ തിളയ്ക്കാനേ പാടുള്ളൂ. പതുക്കെ ചെറുതായിട്ട് തിളയ്ക്കണം. ചെറുതായിട്ട് അതിൻ്റെ സൈഡ് വഴി ഇവിടെ ചെറുതായിട്ട് ഈ സൈഡ് വഴി ഒരു പത പോലെ ചെറുതായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്കിത് ഓഫാക്കണം. ഇപ്പം നമ്മുടെ മോരുകറി ഇത് തിളയ്ക്കേണ്ട കാര്യമില്ല. ഇത് ചെറുതായിട്ട് ഇതിലെ ഈ സൈഡ് വഴി ഇങ്ങനെ ഒരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പതുക്കെ ദേ ആവിയൊക്കെ വന്നു, ഇതൊക്കെ വന്നു. ഇനി നമുക്കിത് തീ ഓഫാക്കാം. അധികം തിളച്ച് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കും. അതാണ് തിളയ്ക്കണ്ടെന്ന് പറയണത്. അത് പതുക്കെ ഒന്ന് ചൂടായത് കണ്ടോ. അതിന് അതിനാണ് നമ്മൾ നേരത്തെ തേങ്ങ നന്നായിട്ട് തിളപ്പിച്ചത്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതൊന്ന് ചൂടാവണം. ചട്ടി ഒന്ന് ചൂടായിട്ട് വേണം, നന്നായിട്ട് ചൂടായിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിക്കാൻ. എണ്ണ നന്നായിട്ട് ചൂടായി ഞാൻ ഈ ഉലുവ ഇടുവാണ്. ഒരു രണ്ടര സ്പൂൺ ഉലുവ ഉണ്ടത്. ഉലുവ നന്നായിട്ട് വേണം, അതാണ് ഉലുവ അധികം ഇടുന്നത്. ഇനി കടുക് ഇടുവാണ്. പൊട്ടി തുടങ്ങി. പൊട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ വറ്റൽമുളക് ഇടുവാണ്. ഇനി അടുത്തേക്ക് ചുവന്നുള്ളി ഇടുവാണ്. അരിഞ്ഞു വെച്ച ചുവന്നുള്ളി. ഇനി അതിനകത്തേക്ക് കറിവേപ്പില ഇടുവാണ്. മൂത്തു. ഇതിനകത്തേക്ക് ഇനി ഞാൻ കാശ്മീരി ചില്ലി ഇടുവാണ്. ഞാൻ ഉപയോഗിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറും നല്ലൊരു ഭംഗിയൊക്കെ വരും. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ചട്ടി ഓഫാക്കി. ആ ചൂടിൽ തന്നെ ഇരുന്ന് തീ ഓഫാക്കി. ചട്ടിയുടെ ചൂട് കൊണ്ട് ചെറുതായിട്ട് ചൂട് കൊണ്ടൊന്ന് മൂത്ത് കഴിഞ്ഞു. ഇനി ഞാൻ മോരുകറിക്കകത്തേക്ക് ഇടുവാണ്. കണ്ടോ, നല്ല കളറും നല്ല ഇത് കണ്ടോ. ഈ ഉലുവ കൂടുതൽ ഇത്രയും ഇടുന്നതിൻ്റെ കാര്യം, ഉലുവയാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇത്രയും ഉലുവ ഇട്ടെങ്കിലാണ് ഈ മോരുകറിക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ടാണ് അധികം ഉലുവ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ മോരുകറി റെഡിയായി.
സിമ്പിൾ മോര് കറി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി അടുത്ത ഒരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ ഏവർക്കും ബായ്.
ബായ്.